ഹായ് പ്രിയമുള്ളവരെ, കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന നാല് പേരുകൾ നമുക്ക് നന്നായിട്ട് അറിയുന്നവരാണ്. നാല് പേരും രാജ്യത്തിന് വലിയ ഒരു പുരസ്കാരം നേടിത്തരുന്നതിനു വേണ്ടി, രാജ്യത്തെ പുരോഗതിയുടെ ഉത്തുംഗതയിൽ എത്തിക്കുന്നതിനു വേണ്ടി ജീവനും ജീവിതവുമൊക്കെ ത്യജിക്കാൻ തയ്യാറായി നാല് മലയാളി വനിതകൾ മതം മാറി ഇസ്ലാം മതം സ്വീകരിച്ച് പരമചക്ര പുരസ്കാരത്തിനായി മുസ്ലിങ്ങളെ വിവാഹം കഴിച്ച് ഭർത്താക്കന്മാർ അഫ്ഗാനിസ്ഥാനിൽ പോയി പൊട്ടിത്തെറിച്ച് ഹൂറികളോടൊപ്പം ഇപ്പോൾ ആർത്തുല്ലസിക്കുകയായിരിക്കും. അവർ കള്ളാറിലാണോ പാലാറിലാണോ എന്നറിയില്ല. എന്ത് തന്നെ ആയാലും കല്ലാറിലുണ്ടോന്നറിയില്ല, ആ പോട്ടെ. അപ്പോ കല്ലാറിലും പുഴയാറിലും പാലാറിലുമൊക്കെ നീന്തി തുടിക്കുന്നതിനിടയിൽ എവിടെയാണ് ഇവരെക്കുറിച്ച് ചിന്തിക്കാൻ സമയം? എന്ത് തന്നെ ആയാലും ഈ രാജ്യദ്രോഹികളായ നാല് ഭർത്താക്കന്മാരെ, ഭീകരവാദികളാണവർ, തീവ്രവാദികളാണവർ, I S I എസിലേക്ക് പോയവരാണവർ, I S I എസിന്റെ റിക്രൂട്ടേഴ്സ് ആണവർ, അതൊക്കെ നമുക്കറിയാം. അവരെ അവിടേക്ക് അവിടെ വരെ എത്തിച്ച ഏജന്റുമാരെയും നമുക്ക് വ്യക്തമായി അറിയുന്നവരാണ്. എന്നാൽ അവർ കുറച്ച് അംഗസംഖ്യകൾ കൂടുതലുള്ളത് കൊണ്ട് അവർക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം ഒന്ന് പൊളിക്കും എന്നുള്ളത് കൊണ്ട് ഇപ്പോഴും ഇങ്ങനെ തന്നെ ഒരു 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 ന്യൂട്രൽ ആയിട്ടുള്ള ഒരു നിലപാടിൽ ഇങ്ങനെ പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ ആ പൊട്ടിത്തെറിച്ച നാല് തീവ്രവാദികളുടെ ഭാര്യമാർ സ്വന്തം നാട്ടിലേക്ക് വരാൻ ശ്രമിക്കുന്നു. ഇനിയും ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുന്നവരോടാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. ഈ നാല് പേർ എന്തിന്റെ ഇരകളാണ്? വ്യക്തമായി നമുക്കറിയാം. നാലായിരം ഉണ്ടെങ്കിലാണ് നാലെണ്ണം പൊതുരംഗത്ത് ചർച്ചയ്ക്കുണ്ടാവുക. നമുക്കറിയാമല്ലോ. ഇപ്പോ ഉസ്താദുമാരെ ബുദ്ധിമുട്ടിപ്പിച്ച പീഡിപ്പിച്ച നാലായിരം ആൾക്കാരുള്ളപ്പോൾ ഒരാൾ മാത്രമാണ് പബ്ലിക്കിൽ ഒരു കേസ് കൊടുക്കാനോ പ്രതികരിക്കാനോ ഉസ്താദിനെതിരെ എതിരെ ഒരു നിയമ നടപടിക്കോ തയ്യാറായി മുന്നോട്ട് വരിക. മറ്റുള്ളവർക്കൊക്കെ മാനവും അഭിമാനവും കുട്ടികളുടെ ഭാവിയും ഒക്കെ പ്രധാനമാണ്. ആരാന്റെ കുട്ടിയെ പീഡിപ്പിക്കാൻ അടുത്ത വലയും വിരിച്ച ഉസ്താദ് കൂടുതൽ വലിയൊരു പൊസിഷനിലായി അടുത്ത ജില്ലയിലെ ഏതെങ്കിലും ഒരു പള്ളിയിൽ വല വിരിച്ചിട്ടുണ്ടാകും എന്നത് നമുക്കറിയാം. അതുപോലെ ഇപ്പോഴും ഒരു നയതന്ത്രപരമായ ഒരു നിലപാടിലേക്ക് പോകുന്നത് എതിരാളികൾ ശക്തരായതുകൊണ്ടാണ്, എക്സ്പെഷ്യലി മുസ്ലിങ്ങളായതുകൊണ്ടാണ്. അപ്പോൾ ഇവർ ലവ് ജിഹാദിന്റെ ഇരകളല്ല എന്ന് പറയുന്നവർ എന്ത് തരത്തിലുള്ള മനുഷ്യരാണ്? ഇപ്പോഴിതാ കണ്ണൂരിൽ നിന്നൊരു ബാലൻ ഘോര ഘോരം പ്രസംഗിക്കുകയാണ്. മതത്തെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും ആകാശത്തിന് കീഴിലുള്ള എന്ത് വിഷയത്തെക്കുറിച്ചിട്ടും വളരെ ഗംഭീരമായി കക്ഷി അങ്ങ് പ്രസംഗിക്കും.
കക്ഷിക്ക് വിവരമുണ്ടോ എന്നൊന്നും ചോദിക്കരുത്. നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിനും കക്ഷിയുടെ കയ്യിൽ ഉത്തരമുണ്ടാകില്ല എന്നു മാത്രമല്ല, എല്ലാവരെയും അവളിവളും മറ്റവളെ എടി എന്നൊക്കെ വിളിക്കൂ. അതൊരു പക്ഷേ ഉമ്മയെ വിളിച്ച് ശീലിച്ചത് കൊണ്ടാകാം, അതല്ലെങ്കിൽ പെങ്ങന്മാരെ വിളിച്ച് ശീലിച്ചത് കൊണ്ടാകാം, എടാ മറ്റവനെ എന്ന് തന്തയെ വിളിച്ച് ശീലിച്ചത് കൊണ്ടാകാം. എന്ത് തന്നെ ആയാലും പയ്യന്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ കക്ഷിക്ക് പറയാനുള്ളത് എന്നെ കുറിച്ചാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ വിഷയം എടുത്തിട്ടത്. നമുക്കത് കേൾക്കാം.
ഹായ്, മുഷ്താഖ് കണ്ണൂരാണ്.
ആ
കഴിഞ്ഞ ദിവസം നമ്മള് ക്ലബ് ഹൗസിൽ നടന്ന ഒരു ചർച്ചയെക്കുറിച്ച് അല്പം സംസാരിച്ചിരുന്നു. അതായത് ക്രിസ്ത്യൻ നാമധാരികളായ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ബി ജെ പി സംഘപരിവാർ അനുകൂലരായ ചില ആൾക്കാർ നടത്തിയ ചർച്ച. നമ്മളതിന് ഹെഡിങ് ചെയ്തത് ക്രിസ്ത്യൻ സംഘികൾ എന്നായിരുന്നു. അതിൽ യാതൊരു തർക്കവും ഇല്ല. കാരണം ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട സംഘപരിവാറിനെ അനുകൂലിക്കുന്ന ബി ജെ പിക്ക് സപ്പോർട്ട് നൽകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ
അപ്പോ ബി ജെ പിക്ക് എന്തെങ്കിലും തരത്തിലൊരു മുൻഗണന പറയുകയോ അതല്ലെങ്കിൽ അവരുടെ ആശയത്തോട് യോജിപ്പ് പുലർത്തുകയോ ചെയ്താൽ ഇവർക്ക് പ്രശ്നമാണ്. അപ്പോൾ ഇസ്ലാമിക് ഫാസിസ്റ്റുകൾക്ക് കുഴപ്പമൊന്നുമില്ല അല്ലെ? അവരെ പറയുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല അല്ലെ? അപ്പൊ ഇസ്ലാമിക വർഗീയത ഇവിടെ തഴച്ചു വളരുമ്പോഴും നമുക്ക് എതിർ കക്ഷിയെ കുറിച്ചിട്ട് സംസാരിക്കാം, അതല്ലേ കുറച്ചും കൂടി നല്ലത്. അപ്പൊ ഈ വ്യക്തിയുടെ പാർട്ടികൾ, അവർക്കൊരുപാട് മാഗസിനുകളുണ്ട്, ഒരുപാട് രാഷ്ട്രീയ മത പ്രസ്ഥാനങ്ങളുണ്ട്, ടി വി യൂട്യൂബ് ചാനലുകളുണ്ട്. അതിലൂടെയൊക്കെ ഈ വർഗീയ വിഷം തന്നെയാണ് വമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. തന്റെ കണ്ണിലെ കോലവിടെ കിടക്കട്ടെ, ക്രിസ്ത്യൻ ക്രിസ്ത്യൻ സംഘികളുടെ കണ്ണിലെ കരടിനെ കുറിച്ച് സംസാരിക്കാനാണ് നമ്മുടെ യുവ ജുവാവ് മുന്നോട്ട് വന്നിരിക്കുന്നത്.
മുസ്ലിം കമ്മ്യൂണിറ്റിയിലുമുണ്ട്. ഏഹ് നമ്മുടെ ദേശീയ മുസ്ലിം അബ്ദുള്ള കുട്ടിനെ പോലെ ഒരുപാട് മാപ്പിള സംഘികളുണ്ട്. അപ്പം ഈ സംഘികളെ, ഈ ക്രിസ്ത്യൻ സംഘികളുടെ ലവ് ജിഹാദ് ചർച്ചയെക്കുറിച്ചായിരുന്നു നമ്മൾ സംസാരിച്ചത്. അതിന്റെ ബാക്കിയാണ് ഇന്നിവിടെ സംസാരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം ഈ ക്ലബ് ഹൗസിൽ ലവ് ജിഹാദിനെ കുറിച്ചുള്ള ഘോരം ചർച്ചകൾ നടത്തുന്ന സമയത്ത് ഒരു അതിഥി വന്നിരുന്നു. മറ്റാരല്ല, നമ്മളെ ജാമിത ചേച്ചിയാണ്. അതാണ് ഏറ്റവും വലിയ കോമഡി. അതായത് ഇതിന്റെ ആദ്യ ദിവസം ചർച്ച നടന്നുകൊണ്ടിരിക്കെ ഈ
ഈ അനിയൻ അതിനേക്കാൾ വലിയ കോമഡിയാണ്. അനിയന്റെ മുഖമൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ആ കോമഡി എന്താണെന്ന്. ഞാനായിട്ട് പറയുന്നില്ല. കണ്ടില്ലേ, ഈ അനിയനാണ് ഇങ്ങനെ ഘോര ഘോരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു വെളിവുമില്ല, ഒരു വെള്ളിയാഴ്ചയുമില്ല.
എന്ന് പറയുന്നത് വെറും കെട്ടുകഥയാണ്, ഹൈക്കോർട്ട് പോലും അത് പറഞ്ഞതാണ്
ലവ് ജിഹാദ് എന്ന് പറയുന്നത് കെട്ടുകഥയാണ് എന്ന് ഇന്നീ കേരളത്തിലിരുന്ന ഒരാൾക്ക് പറയാൻ സാധിക്കണമെങ്കിൽ അവന്റെ തലയ്ക്കകത്തോളമാണ് എന്ന് നമ്മൾ പറയും. കാരണം ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ കാബൂൾ ജയിലിൽ കഴിയുന്ന ഈ നാല് വനിതകൾ നാലായിരവും നാല് ലക്ഷവും ഒക്കെ അവിടെ ഇരിക്കട്ടെ, അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്ന റഹ്മത്തും നാദിരയും ചിത്രയും ഒക്കെ അവിടെ നിൽക്കട്ടെ. ഈ കഥയൊന്ന് പറയൂ, ഈ നാല് പേർ എന്ത് മോക്ഷത്തിന് വേണ്ടി പോയവരായിരുന്നു?
എന്ന് സമർത്ഥിച്ചുകൊണ്ട് ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ക്രിസ്തീയ വിശ്വാസിയായ ഒരു സ്ത്രീ തന്നെ അവിടെ വളരെ കൃത്യമായിട്ട് കാര്യം വിശദീകരിച്ചപ്പോ
അതായത് ഒരു ക്രിസ്ത്യൻ സ്ത്രീ പറയുന്നതാണോ തെളിവ്, അതോ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ജീവിച്ചിരിക്കുന്ന തെളിവുകളാണോ തെളിവ്? അതാണ് പറയേണ്ടത്. ഒരാൾ അവരുടെ അനുഭവം പറയുമ്പോൾ നമ്മുടെ രാജ്യം തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണത്. രണ്ടായിരത്തി പത്തിൽ അച്യുതാനന്ദൻ പറഞ്ഞിട്ടുണ്ടത്. അങ്ങനെ എൻ ഐ എ ഉൾപ്പെടെയുള്ള എല്ലാ അന്വേഷണ ഏജൻസികളും ഇവിടെ ലവ് ജിഹാദ് ഉണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള വസ്തുതയാണ്. എന്നിട്ടും ഇല്ല എന്ന് പറയണമെങ്കിൽ കക്ഷി ഒരു വർഗീയവാദിയല്ല എന്ന് നമ്മൾ വിശ്വസിച്ചേക്കാം.
വളരെ കൃത്യമായിട്ട് കാര്യം വിശദീകരിച്ചപ്പോ ഇവർക്ക് മറുപടി ഇല്ലാത്ത ഘട്ടം വന്നപ്പോ അവർ പറഞ്ഞതെന്നറിയാം, ചേച്ചി നിങ്ങൾ ഫ്രീ തിങ്കറാണ്, നിങ്ങൾ ഫ്രീ തിങ്കർ ആണെങ്കിൽ ഇവിടുന്ന് ഇറങ്ങി പോണം, നിങ്ങൾ നിങ്ങളെ കാര്യം ഇവിടെ പറയേണ്ട.
ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള ചർച്ചയാണ് അവിടെ നടന്നത് എന്നറിയണമെങ്കിൽ തെളിവുകൾ വേണ്ടേ? നമുക്ക് തെളിവില്ലല്ലോ. നമ്മൾ കാലത്തുള്ള തൊള്ളയിൽ തോന്നുന്നതല്ലേ പറയാൻ, കാരണം അത്രയ്ക്കുള്ള വെളിവേ ഉള്ളൂ.
സത്യത്തിൽ ആ സ്ത്രീ ഒരു ക്രിസ്തീയ വിശ്വാസിയാണ്. എന്നാൽ ഇതേ ആളുകളാണ് ഫ്രീ തിങ്കറായ മതവിമർശകയായ, പ്രത്യേകിച്ച് ഇസ്ലാമിനെ മാത്രം വിമർശിക്കാൻ വേണ്ടിയിട്ട് ആര് എന്ത് നക്കാപ്പിച്ച കൊടുത്താലും അത് വെട്ടിവിഴുങ്ങിയിട്ട് ഇസ്ലാമിനെതിരെ കുരക്കുന്ന ഒരു സ്ത്രീയാണ്.
ഇവന്റെ വാപ്പയും ഉമ്മയും കൂടിയായിരുന്നു എനിക്ക് ആദ്യത്തെ നക്കാപ്പിച്ച തന്നത്. അത് ഇവന്റെ സുന്നത്ത് കല്യാണത്തിന്റെ അന്നായിരുന്നു തന്നത്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു കർമ്മമുണ്ട്, ഒരാളെ മുസ്ലിമാക്കി ചേർക്കുമ്പോൾ. അന്നു മുതൽ നമ്മൾ മുസ്ലിമിന് വേണ്ടി, ഇസ്ലാമിന് വേണ്ടി മരിക്കാനും കൊല്ലാനും ചാകാനും ഒക്കെ തയ്യാറാകും. ഖുർആനിൽ തന്നെ ഒൻപതാം അധ്യായത്തിലെ നൂറ്റി പതിനൊന്നാമത്തെ വാചകത്തിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹു അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. അള്ളാഹു നമുക്ക് സ്വർഗം തരും, അതിനുവേണ്ടി കൊല്ലാനും ചാകാനും തയ്യാറാകണമെങ്കിൽ ഒരാൾ മുസ്ലിം ആകണം. ആ മുസ്ലിം ആകുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണത്. ആ ദിവസമാണ് ആദ്യമായി എനിക്ക് നക്കാപ്പിച്ച കൊണ്ടു തന്നത്. അതിന്റെ വീഡിയോ വിഷ്വൽ എടുത്തത് ഈ പയ്യനായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നക്കാപ്പിച്ച കൊണ്ടു തന്നപ്പോൾ അതെടുത്ത് ഇവൻ ഒരു ചാനൽ ഒരു വീഡിയോയും ആക്കിയിട്ടുണ്ട്. കാരണം അങ്ങനെയാണ് കക്ഷി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത്. പോട്ടെ.
ഇസ്ലാമിനെതിരെ കുരക്കുന്ന ഒരു സ്ത്രീയാണല്ലോ ഈ
അപ്പോൾ ഇവൻ, അതായത് ഈ പൊടിമീശ പയ്യൻ, പൊടിമീശ പോലും മുളയ്ക്കാത്ത ഒരു പാവം പയ്യൻ. അപ്പോ ഈ പയ്യൻ മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് വലിയ എമൗണ്ട്, നമ്മളെപ്പോഴും എതിരായിട്ട് പറയണ്ടേ, കാരണം ഞാൻ നക്കാപ്പിച്ച വാങ്ങുമ്പോൾ മൂരികളുടെ കയ്യിൽ നിന്ന് വലിയ എമൗണ്ട് വാങ്ങിച്ചിട്ടാണ് അവർക്ക് വേണ്ടി കൊരച്ചുകൊണ്ടിരിക്കുന്നത് ഈ പയ്യൻ. കാരണം അവനവനെ പോലെയാണ് മറ്റുള്ളവരും എന്നല്ലേ ഒരാൾ ചിന്തിക്കൂ. അങ്ങനെയാണ് നമ്മുടെ ഈ കുഞ്ഞു പയ്യൻ അങ്ങനെ ചിന്തിച്ച് വന്നിരിക്കുന്നത്. എന്നെ പോലെ ആയിരിക്കുമല്ലോ അവരും. ഞാൻ പണം വാങ്ങിച്ചിട്ട് ആരുടെ വേണമെങ്കിലും ഷൂ നക്കില്ലേ, ആരെക്കുറിച്ച് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നല്ലതും മറ്റുള്ളവരെ നാല് ചീത്തയും പറയില്ലേ? എനിക്ക് എന്തെങ്കിലും തെളിവിന്റെ ആവശ്യമുണ്ടോ? അതിൽ ഹരിശ്രീ അശോകൻ പറഞ്ഞതുപോലെ എനിക്ക് വളവളാന്ന് പറയാനല്ലേ അറിയൂ, എനിക്ക് ആധികാരികമായി പഠിക്കാൻ അറിയില്ലല്ലോ. അപ്പോൾ കക്ഷിക്ക് വായിക്കാനേ അറിയൂ, എഴുതാൻ അറിയില്ല.
ഈ ചേച്ചിയെ ആ ഗ്രൂപ്പിൽ കൊണ്ടുവന്നിട്ട് സംസാരിപ്പിച്ചു. എവിടെ പോയിട്ടോ നിങ്ങൾ ആദർശം? ജാമിദ എന്താണോ?
അപ്പോ ഇതാണ് കുഞ്ഞു പയ്യന്റെ അനിയന്റെ സങ്കടം. ആ ചാനലിൽ, ക്രിസ്ത്യൻ ചാനലിൽ വന്നിട്ട് ജാമിത ചേച്ചി സംസാരിച്ചു. അനിയാ, ജാമിത ചേച്ചി എവിടെയെങ്കിലും സംസാരിക്കണമെങ്കിൽ അനിയന്റെ കൺസേൺ വേണമായിരുന്നല്ലേ? അയ്യോയ്യോയ്യോ അനിയ, അന്നേ നിന്റെ വാപ്പ വന്നിട്ട് എനിക്ക് നക്കാപ്പിച്ച തന്ന സമയത്ത് പറഞ്ഞിരുന്നില്ല കേട്ടോ എന്റെ മോനുമായിട്ട് കൂടിയാലോചിക്കണമെന്ന്. അയ്യോ, ക്ഷമ ചോദിക്കാൻ എന്തായാലും എനിക്ക് ശീലമില്ല കേട്ടോ.
വിശ്വാസിയാണോ? ക്രിസ്ത്യൻ വിശ്വാസിയായ ഒരാളെ തന്നെ നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോ ഫ്രീ തിങ്കറാണ് ഇറങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞ
ലവ് ജിഹാദ് എന്ന വിഷയത്തെ കുറിച്ച് ഒരു ചർച്ച നടക്കുമ്പോൾ ലവ് ജിഹാദിനെ കുറിച്ച് അറിയുന്ന ആൾക്കാരെ വിളിച്ചിട്ടാണ് സംസാരിക്കുന്നത്.
ജാമിതയെ എപ്പോഴാണ് സ്വീകാര്യയോഗ്യമായത്? നിങ്ങളെ ലക്ഷ്യം എന്താണ്? നിങ്ങളെ ലക്ഷ്യം ഈ സമൂഹത്തിൽ നിങ്ങൾ വെറുപ്പ് മാത്രം പ്രകടിപ്പിക്കുക.
ഒരു മുസ്ലിമാണ് ഈ പറയുന്നത്, ആലോചിച്ചോണം. ഒൻപതാം അധ്യായം സൂറത്ത് തൗബയിലെ അഞ്ചാമത്തെ വാചകം. ആ മുസ്ലിങ്ങളെ കണ്ടാൽ എന്തിന് വസീം റിസ്വി ഉൾപ്പെടെ കോടതിയിൽ കൊടുത്ത പെറ്റീഷൻ എന്തായിരുന്നു? നൂറിലധികം വാചകങ്ങൾ, ഇപ്പൊ ഇരുപത്തിയാറാക്കി റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നൂറിലധികം വാചകങ്ങൾ അന്യ മനുഷ്യരെ, അന്യമതത്തിലുള്ള മനുഷ്യരോ മനുഷ്യരെ കണ്ടാൽ കണ്ടിടത്ത് വെച്ച് കൊല്ലണമെന്ന് തുടങ്ങിയ രൂപത്തിലുള്ള വെറുപ്പുൽപാദിപ്പിക്കുന്ന വാചകങ്ങളാണ്. അതുകൊണ്ട് അത് നീക്കം ചെയ്യണമെന്ന് എല്ലാ ഏതെങ്കിലും മതം അപരന്റെ മതത്തിലുള്ള ആൾക്കാരെ കൊല്ലണമെന്ന് പറയുന്നുണ്ടോ? അങ്ങനെ പറയുന്ന ഒരു മതത്തെ പെയിന്റ് അടിച്ച് വെള്ളപൂശ, മതത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയോ? അങ്ങനെയൊന്നും ചോദിച്ചു കളയരുത്. കാരണം ഇന്ന് സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്നവരൊക്കെ ഒന്നും അറിയാത്ത പാഴുകളാണ്. മതത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ? ഞാൻ ഈ പൊട്ടൻ പയ്യനെ, മദ്രസ പൊട്ടന പയ്യനോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞ മുഴുവൻ വിഷയങ്ങളെ സംബന്ധിച്ചും എനിക്ക് വിജ്ഞാനമുണ്ട്, അവഗാഹമുണ്ട്. അതിനെ സംബന്ധിച്ച് ആരുമായും സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്. അതിന് ഇവ മദ്രസയിൽ പോയിട്ട് അലിഫ് ബാ മാത്രം പഠിച്ചിട്ടുള്ള വിജ്ഞാനം വെച്ചിട്ട് നമ്മളോട് സംസാരിക്കാൻ വന്നാൽ പറ്റുമോ? ഇപ്പോഴും ആ ഡിബേറ്റ് അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. ഇപ്പോഴും ഞാൻ തയ്യാറാണ്. പക്ഷേ മോൻ വീട്ടിൽ വിളിക്കുന്ന രൂപത്തിലുള്ള സാംസ്കാരിക നിലവാരമൊന്നും പറ്റില്ല. കാരണം പബ്ലിക്കിനോടാണല്ലോ സംസാരിക്കുന്നത്. അപ്പൊ അവളെടി മറ്റവളെ എടി മറ്റവന്റെ മോനെ അവന്റെ മോനെ ഇവന്റെ മോനെ എന്നൊക്കെ വാപ്പയും ഉമ്മയും വിളിക്കുന്നത് പോലെ മീഡിയയിൽ വന്ന് വിളിച്ചു കളയരുത്. കാരണം എതിരാളിക്കുമുണ്ടല്ലോ ഒരു, ഞാനൊരു പ്രതിപക്ഷ ബഹുമാനം തീർച്ചയായിട്ടും കുഞ്ഞു പയ്യന് തരണമല്ലോ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലല്ലേ ചേച്ചി മോനോട് സംസാരിക്കുള്ളൂ. അങ്ങനെ വരുമ്പോൾ കുറച്ചൊരു മര്യാദയൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് മതി, എനിക്ക് ധൃതിയൊന്നുമില്ല, ഞാനിവിടെ നിന്നോളാം. ഉം
നിങ്ങളെ ലക്ഷ്യം ഈ സമൂഹത്തിൽ നിങ്ങൾ വെറുപ്പ് മാത്രം പ്രകടിപ്പിക്കുക.
വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണെന്ന് അറിയാമല്ലോ. മുസ്ലിങ്ങളുടെ മുഖത്തു നോ അമുസ്ലിങ്ങളുടെ മുഖത്തു നോക്കി ചിരിക്കാൻ പോലും പാടില്ലെന്നും ആ മുസ്ലിങ്ങളുടെ ഓഫീസ് സ്ഥാപനങ്ങളിൽ മുസ്ലിങ്ങളുടെ ഓഫീസ് സ്ഥാപനങ്ങളിൽ ആ മുസ്ലിങ്ങൾക്ക് ജോലി കൊടുക്കരുതെന്നും പറഞ്ഞതിന്റെ പേരിലാണ് മുജാഹിദ് വിഭാഗത്തിന്റെ ഷംസുദ്ദീൻ പാലത്തിന് യു എ പി എ കിട്ടിയത്. ആ മുസ്ലിങ്ങളോട് ചിരിക്കരുത്, അവരോട് സംയമന രൂപത്തിൽ സംസാരിക്കരുത്, അവരെ സ്നേഹിക്കരുത്, അവരോട് സഹിഷ്ണുതയരുത് എന്ന് പഠിപ്പിച്ചതിന്റെ പേരിൽ ചിത്ര എന്ന പെൺകുട്ടിയെ മതം മാറ്റി കൊണ്ടുപോയി മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിയതിന്റെ പേരിൽ സ്വന്തം പിതാവിന് അറ്റാക്ക് വന്നിട്ട് പോലും അമുസ്ലിങ്ങളെ സ്നേഹിക്കാൻ പാടില്ല, അമുസ്ലിങ്ങളായ രക്ഷിതാക്കളെ പേരന്റിന്റെ സ്ഥാനത്ത് കാണാൻ പാടില്ല, രക്ഷാധികാരികളാക്കരുത് എന്ന ഖുർആനിക വചനം ആ പെൺകുട്ടിയുടെ മനസ്സിൽ ഊട്ടിയുറപ്പിച്ചത് കാരണമായിരുന്നു ആ പെൺകുട്ടി സ്വന്തം മാതാപിതാക്കളെ വെറുക്കാനിടയായത്. അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ കണ്ടില്ലേ? ഗുരുവായൂരപ്പ എന്ന് വിളിച്ചാല് നമ്മൾ കണ്ടതല്ലേ എന്ന് വിളിച്ചതിന്റെ പേരിൽ മാത്രം ഒരാൾ കത്തിയെരിയുന്ന നരകത്തിൽ ചെല്ലുമെന്നാണ് പടച്ചവൻ പഠിപ്പിച്ചിരിക്കുന്നത് എന്ന് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞില്ലേ? ക്ഷേത്രത്തിന് പണം കൊടുത്താൽ വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണെന്ന് പറഞ്ഞില്ലേ? എത്രയെല്ലാം വെറുപ്പുൽപാദിപ്പിച്ചിരിക്കും. ഒന്നും വേണ്ട, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ എങ്ങനെ മതം മാറ്റണം എന്ന് പഠിപ്പിച്ചതിന്റെ പേരിലാണ് എം എം അക്ബർ ഇപ്പോഴും പെറ്റീഷനിലായിട്ട് കിടക്കുന്നത്. അപ്പോ ഇങ്ങനെ വെറുപ്പുൽപാദിപ്പിക്കുന്ന ധാരാളം മതപണ്ഡിതന്മാർ ഈ മതവിഭാഗത്തിൽ തന്നെ ഉള്ളപ്പോൾ ഈ കക്ഷി തന്നെ ഇത് പറയണം.
സമുദായത്തെയും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ബാലപാഠങ്ങൾ പകർന്നു നൽകിക്കൊണ്ട് തമ്മിലടിപ്പിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത ഗ്രൂപ്പാണ് ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ ചർച്ച ചെയ്ത
കാരണം കാബൂളിൽ കിടക്കുന്ന ആൾക്കാരൊക്കെ രാജ്യത്തിന് പുരസ്കാരം വാങ്ങിത്തരാൻ വേണ്ടിയിട്ട് പോയവരാണല്ലോ, ലവ് ജിഹാദ് ഇല്ലല്ലോ.
ഗ്രൂപ്പ്. അതിൽ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആൾക്കാരൊക്കെ ഫേസ്ബുക്ക് നോക്കിയാൽ മനസ്സിലാവും, അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ മൊത്തം ഷെയർ ചെയ്യുന്നത് ബി ജെ പി സംഘപരിവാർ അനുകൂല പോസ്റ്റുകളാണ്.
അപ്പോ ബി ജെ പിക്കാര് പറഞ്ഞാൽ മാത്രം നമ്മൾ അംഗീകരിക്കില്ല. മൂരികൾ പറഞ്ഞാൽ, മുസ്ലിം ലീഗ് പറഞ്ഞാൽ, എസ് ഡി പി ഐക്കാര് പറഞ്ഞാൽ, മീഡിയ വണ്ണ് പറഞ്ഞാൽ അതൊന്നും വർഗീയതയല്ലല്ലോ, കുഴപ്പമില്ല. അപ്പൊ അതുപോലെ തന്നെ ഒരു പാർട്ടി തന്നെയാണ് ഇതും. പക്ഷേ നമ്മൾ ഇവരെ മാത്രം അംഗീകരിക്കില്ല. അപ്പോൾ നമ്മൾ ബി ജെ പിയെ എതിർക്കുമ്പോൾ നമ്മുടെ ഇസ്ലാമിക ഭീകരത വളർന്നു വരു വലുതാകുവാണല്ലോ. അതായത് ഭൂരിപക്ഷ വർഗീയതയെ എതിർത്തുകൊണ്ട് ന്യൂനപക്ഷ വർഗീയതയെ താഴമ്പിച്ചു വളർത്തുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഒരു വ്യക്തി കൂടിയാണ് ഈ വ്യക്തി.
അതിനാണ് ക്രിസ്ത്യൻ സംഘികൾ എന്ന് പ്രത്യേകം പറഞ്ഞത്. അബ്ദുക്കുട്ടിയെ ദേശീയ മുസ്ലിമിനെ നമ്മൾ
അയ്യോ, ഇവൻ ക്രിസ്ത്യൻ സംഘികളെന്ന് പറഞ്ഞത് കാരണം ആ ഗ്രൂപ്പിലുള്ള ഒറ്റ ക്രിസ്ത്യാനികളും ക്രിസ്ത്യൻസും പിന്നീട് ഉറങ്ങിയിട്ടേ ഇല്ല. അവരങ്ങനെ ഞെട്ടിത്തരിക്കുകയാണ്. അയ്യോ, കണ്ണൂര് നിന്നിട്ട് ഒരു പയ്യൻ എന്നെ അങ്ങനെ പറഞ്ഞേ അങ്ങനെ പറഞ്ഞേന്ന് വെപ്രാളപ്പെട്ടോട്. അവർക്കൊന്നും ഇയാളെ അറിയത്തു പോലും ഇല്ല. സോഷ്യൽ മീഡിയയിൽ എത്ര പേർക്ക് അറിയാം ഈ കക്ഷി? അയ്യോ,
സംഘി എന്ന് പറയുന്ന പോലെ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ സംഘികളിൽ നിന്ന് പ്രത്യേകം പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോ ആ ജാമിത ചേച്ചി വന്ന് പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ട്. ആ ഡയലോഗ് ഞാൻ അത് കേൾപ്പിക്കാം, അതൊന്ന് കേട്ടു നോക്കാം നിങ്ങൾ.
ഇപ്പൊ കഴിഞ്ഞൊരു ദിവസം കാസർഗോഡ് ഒരു പെൺകുട്ടി, ബാംഗ്ലൂരിൽ നിന്ന് ഒരു പയ്യനുമൊക്കെ ആയിട്ട് കല്യാണം കഴിഞ്ഞ് സുന്ദരമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇബ്രാഹിം ഖലീൽ കട്ടേക്കാട് എന്ന് പറയുന്ന ഒരു പയ്യനുമായിട്ട് പ്രേമിച്ചു. ഉണ്ടായിരുന്ന ജീവിതം താറുമാറായി. അങ്ങനെ ആ പെണ്ണിനെയും കൊണ്ട് ഇവിടെ വന്നു. കാസർഗോഡാണ് വീട്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടിക്ക് ഒരു കോടി രൂപയുടെ സമ്പത്തുണ്ടായിരുന്നു. അത് അമ്മ മതം മാറിയതിന്റെ പേരിൽ തരത്തില്ലെന്ന് പറഞ്ഞു. ഇനി ഈ പയ്യൻ ഈ പെണ്ണിനെ ആവശ്യമുണ്ടാകുമോ? അന്യമതത്തിൽ നിന്നും കടമെടുത്തതാണ്. അങ്ങനെ ആ പെണ്ണ് തൊള്ള പൊട്ടി പറയുന്നുണ്ട്, അമുസ്ലിം പെൺകുട്ടികളെ നിങ്ങൾ വീഴരുത് ഇവരുടെ വലയില്. ഇവർക്ക് ഇതാണ് ലക്ഷ്യം, നമ്മളെ മതം മാറ്റുക. മതം മാറ്റി സിറിയയിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ കൊണ്ട് പൊട്ടിത്തെറിക്കുക. ആർക്ക് പോയി? അവനവന്റെ മാതാപിതാക്കൾക്ക് പോയി എന്നുള്ളതല്ലാതെ ആർക്കാ ഛേദം? അതുകൊണ്ട്
ഇതാണ് ജാമിത പറഞ്ഞ ഡയലോഗ്, പച്ച നോണ. ഏഹ് ജാമിത ഈ വിഷയം പറയാൻ കാരണം എന്താ അറിയോ? ഈ സംഭവം നടക്കുന്നത് കർണാടക സ്റ്റേറ്റിലാണ്. അപ്പൊ ഇവള് കരുതി ഇത്
എടാ അവള് ഇവളെന്നൊക്കെ നിന്റെ ഉമ്മായെ പോയി വിളിക്കടാ ഇർക്കാ. ഇതൊക്കെ സോഷ്യൽ മീഡിയയില് എല്ലാവരെയും വിളിക്കാൻ പറ്റില്ല ഇർക്കാ. ഉമ്മായെ വിളിക്കുന്ന രീതി ഉമ്മായെ പോയി വിളിക്കണം. എനിക്കൊരു പേരിട്ടിട്ടുണ്ട്, നീ ഒന്നും മറുപടി പോലും അർഹിക്കുന്നില്ല. ഒരാ ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുന്നതിനൊരു സാംസ്കാരിക നിലവാരമുണ്ട്, സംസ്കാരമുണ്ട്. അത് മദ്രസയിൽ പഠിച്ചിരിക്കുന്ന ആലിഫ് ബ എന്നുള്ളതല്ലാതെ പൊതുമര്യാദകൾ എന്തെങ്കിലും ഇവനറിയാമോ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കും, സോഷ്യൽ മീഡിയയിൽ ആ കുട്ടിയുടെ വ്യക്തമായ വീഡിയോകൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ആസ്യ എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. ഇബ്രാഹിം ഖലീൽ കട്ടേക്കാട് എന്ന പയ്യൻ ഈ പെണ്ണിനെ പ്രേമിച്ചു, വഞ്ചിച്ചു. ആ പയ്യനെ ആ പയ്യന്റെ വീട്ടുകാർ പിടിച്ചു വെച്ചു. ഈ പെൺകുട്ടി ആ പയ്യന്റെ വാപ്പയ്ക്ക് ഒരു ചെരുപ്പ് കടയുണ്ടായിരുന്നു കാസർഗോഡ്. അവിടെ പോയി ധർണയിരുന്നു. ഒരുപാട് സംഘാടകർ ഏർപ്പെട്ടു, ആ വിഷയത്തിൽ ഇടപെട്ടു, അങ്ങനെ സംസാരിച്ചു. ഒരുപാട് വിഷയമുണ്ട്. ആ കുട്ടി ഏതാണ്ട് ഒരു ഇരുപതിലധികം ലൈവ് വീഡിയോസ് ഫേസ്ബുക്കിലൂടെ വിട്ടിട്ടുണ്ട്. എന്നിട്ടാണ് ഈ കുഞ്ഞു പയ്യൻ പറഞ്ഞ എന്തെങ്കിലും അറിയാമോ മറുപടി പറയണത് എന്റെ സമയം വേസ്റ്റ് എന്നുള്ളതല്ലാതെ ഇത്രയും നിലവാരമില്ലാത്തവനൊക്കെ ആരെങ്കിലും മറുപടി പറയാൻ പോകുമോ? പിന്നെ എന്താ ഇവന്റെ പൊട്ടത്തരം എന്താണ് എന്ന് എനിക്ക് നിങ്ങളെ കാണിക്കാനുള്ള ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ടല്ലോ, അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്.
മറ്റുള്ളവരൊന്നും അറിയില്ലെന്ന്, നമ്മളൊന്നും ഇത് അറിയാത്തൊരു വിഷയമാണെന്ന് ഇവള് കരുതി. സത്യത്തിൽ
അപ്പോ ഇവന്റെ ഉമ്മയാണ് അവളെന്ന് പറയുന്നത്. അപ്പോ ഇവൻ അറിയത്തില്ല എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. എന്നെക്കാട്ടിൽ ഒരുപാട് ഇളയതാണ് ഈ പയ്യൻ. അപ്പോ ആർക്കറിയാമോ അറിയില്ലേ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. ഇങ്ങനെ ഒരു വിഷയം നടന്നിട്ടുണ്ട് എന്ന് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയാൻ ശ്രമിച്ചത്.
പരാമർശ പരാമർശിച്ച ആസിയ നമുക്കൊക്കെ അറിയുന്നൊരു വിഷയമാണത്. ഇതേ ആസിയ തന്നെ ഈ പരിപാടിയിൽ ഇവൾ ഈ പച്ചനുണ പറഞ്ഞിട്ട് നേരെ പിറ്റേന്ന് ക്ലബ് ഹൗസിൽ വന്നിട്ട് ലവ് ജിഹാദിന് ഇരയല്ല താൻ എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചതാ. കാരണം ആസിയ ലവ് ജിഹാദിൽപ്പെട്ടൊരു സ്ത്രീയൊന്നല്ല, അത് അവള് തന്നെ
അപ്പൊ അങ്ങനെയാണെങ്കിൽ ആസിയ പറഞ്ഞതല്ലേ ഇവൻ ഈ കാണിക്കേണ്ടത്, അല്ലേ? ആസിയ പറഞ്ഞത് കാണിക്കുന്നു നമുക്ക് നോക്കാം, എന്നാലല്ലേ നമുക്കത് വിശ്വസിക്കാൻ പറ്റുള്ളൂ.
അവർക്ക് അവരുടേതായ കുടുംബ പ്രശ്നങ്ങളുണ്ട്, അത് അവിടെ കിടക്കട്ടെ. പക്ഷെ ഇവള് പറയുന്ന പോലെ മറ്റുള്ളവരോട് നിങ്ങൾ ഇവരുടെ ലക്ഷ്യം
ഈ അന്തംഗമ്മിക്കൊക്കെ മറുപടി പറഞ്ഞ് നമ്മൾ എന്തിനാണ് വെറുതെ സമയം കളയുന്നത്? അവന്റെ ഉമ്മ അവനെ പഠിപ്പിച്ച രീതിയാണത്. എല്ലാവരെയും അവള് ഇവളെന്നൊക്കെ എന്റെ നേരെ വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ വിവരം അറിയില്ലേ, അവള് ഇവള് മറ്റവള് എന്നൊക്കെ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇത് ഒരു സംസ്കാര സമ്പന്നരായ ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമോ? നമ്മുടെ ചെറുതോ വലുതോ ആരോ ആകട്ടെ, ഒരാളോട് സംസാരിക്കുമ്പോൾ എപ്പോഴും പ്രതിപക്ഷ ബഹുമാനം വേണ്ടേ? അങ്ങനെയുള്ളവർക്കല്ലേ നമ്മൾ മറുപടി കൊടുക്കാൻ തന്നെ ശ്രമിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ സമയം കവർന്ന് എനിക്ക് എടുക്കാൻ പാടില്ല, ഞാൻ എടുക്കരുത് എന്നുള്ള നിർബന്ധം എനിക്കുള്ളത് കൊണ്ട് നിങ്ങൾ ഈ വീഡിയോ തുറക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുള്ള ഒരു വിഷയം ഞാൻ അതിനകത്ത് പറയണം എന്നെനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് നമുക്ക് ലവ് ജിഹാദിന്റെ മറ്റൊരു ഇരയെ ഒന്ന് കാണാം.
ചേട്ടാ എനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല, ഉറങ്ങാൻ സാധിക്കുന്നില്ല. സുഹൃത്തുക്കൾ വിളിക്കുമ്പോൾ ഫോണിൽ സംസാരിക്കാൻ പറ്റുന്നില്ല. അതേ അവസ്ഥയാണ് ഞാൻ നിൽക്കുന്നത്.
ഹൈന്ദവ മതസമൂഹത്തെ ലക്ഷ്യമിട്ടാരംഭിച്ച ഇസ്ലാമിക മതപരിവർത്തനം ക്രൈസ്തവ സമൂഹത്തിൽ പിടിമുറുക്കുകയാണ്. നിരവധി പരാതികൾ ദിനംപ്രതി ഉയരുന്നുണ്ട്. തേഞ്ഞിപ്പലം സ്വദേശി ഗിൽബർട്ടിന്റെ ഭാര്യയെ മതം മാറ്റിയത് അയൽവാസികൾ തന്നെയാണ്. മതം മാറാൻ ഗിൽബർട്ടിനും ലക്ഷങ്ങൾ വാഗ്ദാനം നൽകി.
ഈ ബുഷറ എന്ന് പറഞ്ഞ സ്ത്രീ ഇവർ സ്ഥിരമായിട്ട് നമ്മുടെ വീട്ടിൽ വരിക പോവുകയൊക്കെ ചെയ്യും. നമ്മളത് മൈൻഡ് ചെയ്തില്ല. അപ്പൊ ഇവര് ഈ സ്ത്രീ തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ മതം മാറിക്കോ, നിങ്ങൾ മതം മാറുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെതായ ഈ അലച്ചിൽ ഒന്നും ഉണ്ടാവില്ല. ഞാനിപ്പോ നമ്മൾ ക്രിസ്ത്യനായാലും മതം അങ്ങനെ ജീവിക്കണം എന്നുള്ളത് പറഞ്ഞതുകൊണ്ട് എന്നെ കിട്ടില്ല എന്നുള്ള ഉറപ്പ് മേലാണ് ഇവരെ കൊണ്ടുപോയത്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഞാൻ ടാക്സി ഫീൽഡ്
നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ലല്ലോ? അപ്പോൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ വിഷയം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
എൻ്റെ പാർട്ടി നീരോട്പാലം ബ്രാഞ്ച് അംഗമാണ്, സി ഐ ടിയുടെ ഏരിയ കമ്മിറ്റി മെമ്പറാണ്, തിരുവങ്ങാടി ഏരിയ കമ്മിറ്റി മെമ്പറാണ്. ആ പറയുന്ന എനിക്ക് ഈ അവസ്ഥ വരുമ്പോൾ പാവപ്പെട്ട സാധാരണക്കാരന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് പൊതുജനം ചിന്തിക്കണം. മനുഷ്യത്വത്തിന്റെ ഒരു ലെവലേശ കണിക ഉണ്ടായില്ല. അവനവന്റെ വീട്ടിലൊരു ഒരു കുട്ടീനെ കൊണ്ടുപോകുമ്പോഴാണ് ഇവർക്ക് ഇതിന്റെ വേദന മനസ്സിലാവുന്നത്. വളരെ വേദന. ഇപ്പൊ ഇന്നലെ ഇപ്പൊ ഒരാഴ്ചയായിട്ട് എനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല, ഉറങ്ങാൻ സാധിക്കുന്നില്ല. സുഹൃത്തുക്കൾ വിളിക്കുമ്പോൾ ഫോണിൽ സംസാരിക്കാൻ പറ്റുന്നില്ല. അതേ അവസ്ഥയാണ് ഞാൻ നിൽക്കുന്നത്. മുഖദാറിലെ തർബിയത്തിൽ നിന്നാണ് ഭാര്യേനെ മോനെ കണ്ടെത്തുന്നത്. ഞങ്ങൾ ആ ഓഫീസിൽ ചെല്ലുമ്പോൾ വളരെ മോശമായിട്ടുള്ള അങ്ങോട്ട് കടക്കാനും നമ്മുടെ കേരള നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ കേരളത്തിൽ തന്നെയാണോ ജീവിച്ചു പോകുന്നതെന്ന് നമുക്ക് ഒരു ഭീതി ജനിപ്പിക്കുന്ന അന്തരീക്ഷമായിരുന്നു ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഉണ്ടായിരുന്നത്.
ഭാര്യയെയും മകനെയും മതം മാറ്റിയെന്ന പരാതിയുമായി മലപ്പുറം സ്വദേശി രംഗത്ത്. സി പി എം അംഗം കൂടിയായ പരാതിക്കാരനെ പാർട്ടിയും കൈയൊഴിഞ്ഞു.
അത് ഇവർക്ക് ഈ കൊണ്ടുപോയവർക്ക് ആർക്കും ഈ മനുഷ്യത്വത്തിന്റെ ഒരു ലെവലേശ കണിക ഉണ്ടായില്ല. അവനവന്റെ വീട്ടിലൊരു ഒരു കുട്ടീനെ കൊണ്ടുപോകുമ്പോഴാണ് ഇവർക്ക് ഇതിന്റെ വേദന മനസ്സിലാവുള്ളൂ. വളരെ വേദന. ഇപ്പൊ ഇന്നലെ ഇപ്പൊ ഒരാഴ്ചയായിട്ട് എനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല, ഉറങ്ങാൻ സാധിക്കുന്നില്ല. സുഹൃത്തുക്കൾ വിളിക്കുമ്പോൾ ഫോണിൽ സംസാരിക്കാൻ പറ്റുന്നില്ല. അതേ അവസ്ഥയാണ് ഞാൻ നിൽക്കുന്നത്.
ഹൈന്ദവ മതസമൂഹത്തെ ലക്ഷ്യമിട്ടാരംഭിച്ച ഇസ്ലാമിക മതപരിവർത്തനം പതുക്കെ ക്രൈസ്തവ സമൂഹത്തിൽ പിടിമുറുക്കുകയാണ്. നിരവധി പരാതികൾ ദിനംപ്രതി ഉയരുന്നുണ്ട്. തേഞ്ഞിപ്പലം സ്വദേശി ഗിൽബർട്ടിന്റെ ഭാര്യയെ മതം മാറ്റിയത് അയൽവാസികൾ തന്നെയാണ്. മതം മാറാൻ ഗിൽബർട്ടിനും ലക്ഷങ്ങൾ വാഗ്ദാനം നൽകി.
ഈ ബുഷറ എന്ന് പറഞ്ഞ സ്ത്രീ ഇവർ സ്ഥിരമായിട്ട് നമ്മുടെ വീട്ടിൽ വരിക പോവുകയൊക്കെ ചെയ്യും. നമ്മളത് മൈൻഡ് ചെയ്തില്ല. അപ്പൊ ഇവര് ഈ സ്ത്രീ തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ മതം മാറിക്കോ, നിങ്ങൾ മതം മാറുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെതായ ഈ അലച്ചിൽ ഒന്നും ഉണ്ടാവില്ല. ഞാനിപ്പോ നമ്മൾ ക്രിസ്ത്യനായാലും മതം അങ്ങനെ ജീവിക്കണം എന്നുള്ളത് പറഞ്ഞതുകൊണ്ട് എന്നെ കിട്ടില്ല എന്നുള്ള ഉറപ്പ് മേലാണ് ഇവരെ കൊണ്ടത്. ഞാൻ വീട്ടിൽ നിന്നിറങ്ങിയാൽ, ഞാൻ ടാക്സി ഫീൽഡ് ഫീൽഡാണ്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇവര് എല്ലാ സ്ത്രീകളും എൻ്റെ വീടിന്റെ മുറ്റത്തുണ്ടാവും. അയൽപക്ക ഉള്ള സ്ത്രീകളെല്ലാം എൻ്റെ വീടിന് ചുറ്റും ഇരുന്ന് അപ്പൊ ഇവര് സംസാരിക്കുന്നതിന്റെ ഇടയ്ക്കോട്ട് നമ്മൾ പോകുന്നത് ശരിയാണോ? ഞാൻ വരുമ്പോഴത്തേക്ക് ഇവരെല്ലാം എസ്കേപ്പ് ആവും. ഇവരിങ്ങനെ സ്ത്രീകളെ അടുത്ത് ഇടപഴകുന്നത് എനിക്കൊരു സംശയത്തിന്റെ ഇട കൊടുക്കാൻ എനിക്ക് ഞാനത് സംശയത്തോടെ കണ്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും സ്നേഹത്തോടെയും ഇത്രയും കാര്യമായിട്ട് നിന്ന ഒരാ ഒരു സ്ത്രീ അയൽപക്ക സംവിധാനത്തെ ഇവര് എന്നെ തന്നെ പൂർണ്ണമായി എന്നെ വഞ്ചിച്ചുകൊണ്ട് തന്നെയാണ് ഈ പരി ഈ മതപരിവർത്തന നേതൃത്വം കൊടുത്തതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. കമ്പിളിയിൽ ലത്തീഫ്, ഞങ്ങളൊക്കെ കുഞ്ഞോന്നാണ് വിളിക്കല്. ആ കുഞ്ഞോനെ കുഞ്ഞോനും അതേപോലെ ഹിറാ നേഴ്സറി നടക്കുന്ന ഒരു ഷാഹുൽ കമീദ് എന്ന വ്യക്തിയും കോട്ടിയാടൻ ഇസ്മായിൽ ഒരു ബേക്കറി നടത്തുന്നതാണ്. എൻ്റെ ഭാര്യ ആ ബേക്കറിയിലാണ് പണിക്ക് പോകുന്നത്. ഇവരിങ്ങനെ മൂന്ന് പേരും കൂടി ആലോചിച്ച് ഈ ഇത് മാറ്റാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നെന്ന് ഞാൻ പുറത്തുനിന്ന് അറിയാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇതിന് മുൻകൈയെടുത്തതാവട്ടെ വാർഡ് മെമ്പറും ഒപ്പം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ജീവനക്കാരനായ ഭർത്താവുമെന്നും ഗിൽബർട്ട് പറയുന്നു.
പഞ്ചായത്തിലെ മെമ്പറാണ്. ആ മെമ്പർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് വീട് നന്നാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ആ സ്ത്രീയും ഈ ഈ കൂട്ടത്തിൽ ഉണ്ട്. പഞ്ചായത്ത് മെമ്പറുടെ പേര് യു നസീമ യൂനസ്. നസീമയുടെ ഭർത്താവാണ് യൂനസ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഉദ്യോഗസ്ഥനാണ് അയാൾ. അയാൾ ഇതിൽ അയാൾക്ക് മുഖ്യ പങ്കുണ്ട് ഇതിൽ ഈ മതം മാറ്റുന്നതിൽ. നാട്ടിലേക്ക് വിളിക്കുമ്പോൾ ഇവളിങ്ങനെ മതം ഇങ്ങനെ ഓഫർ തന്നിട്ടുണ്ട്, ഇരുപത്തഞ്ച് ലക്ഷവും വീടും തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും അമ്മ പറയും അങ്ങനെ മതം മാറിയിട്ടുള്ള ജീവിതം വേണ്ടെന്നുള്ളത് അമ്മ അങ്ങനെ പറയാറുണ്ട്. ആ ഇവള് ഇടയ്ക്ക് പറയാറുണ്ട്, ഇപ്പൊ വിദേശത്തു നിന്നൊക്കെ ഇഷ്ടംപോലെ പൈസ കിട്ടും മതം മാറിയാല്, അതിന് ഇങ്ങനെയുള്ള സംഘടനകളുണ്ട്. I S എന്ന് പറഞ്ഞാൽ എനിക്ക് സത്യത്തിൽ നമ്മൾ ഇപ്പൊ തീവ്രവാദ സംഘടന എന്നാണ് അറിയപ്പെടുന്നത്. ഇവള് ഇടയ്ക്ക് ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പൊ ഞാനിത് എന്തിനാ ഇതൊക്കെ നീ അറിയും, ഇതാരാ നിന്നോട് ചോദിക്കുന്നത്? അപ്പം ബുഷറാത്ത പറഞ്ഞു, ബുഷറ പറയും, അല്ലെങ്കിൽ പോലീസ് പറയും. അപ്പൊ ഇതൊക്കെ നമ്മൾ പെണ്ണുങ്ങളുടെ വിഷയമായതുകൊണ്ട് നമ്മൾ അതൊക്കെ വെറുതെ അവർക്ക് അറിയത്തില്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ചോദിച്ചറിയുന്നതെന്ന് ഞാൻ വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത്.
ഭാര്യയെ കാണാതായതോടെ അന്വേഷണം അവസാനിച്ചത് കോഴിക്കോട്ടെ മതപരിവർത്തന കേന്ദ്രമായ തർബിയത്തിൽ.
ആ മുഖദാറിലെ തർബിയത്തിൽ നിന്നാണ് ഭാര്യേനെ മോനെ കണ്ടെത്തുന്നത്. ഞങ്ങൾ ആ ഓഫീസിൽ ചെല്ലുമ്പോൾ വളരെ മോശമായിട്ടുള്ള അങ്ങോട്ട് കടക്കാൻ നമ്മുടെ കേരള നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ കേരളത്തിൽ തന്നെയാണോ ജീവിച്ചു പോകുന്നതെന്ന് നമുക്ക് ഒരു ഭീതി ജനിപ്പിക്കുന്ന അന്തരീക്ഷമായിരുന്നു ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഉണ്ടായിരുന്നത്. അത് നമുക്ക് ആ ഗേറ്റ് കടന്ന് അങ്ങോട്ട് ഉള്ളിൽ ഇത് കയറാൻ പറ്റാത്തൊരു സാഹചര്യം. അവിടെ ചെന്നപ്പോൾ പോലീസുകാരെ അങ്ങോട്ട് കയറ്റാൻ അവർ സമ്മതിക്കുന്നില്ലാത്തൊരു സ്വഭാ ഒരു രീതി കണ്ടിരുന്നത്. കുട്ടി എൻ്റെ കുട്ടിയോടോ എൻ്റെ ഭാര്യയോടോ എനിക്ക് സംസാരിക്കാനുള്ള യാതൊരു വോയിസും ഇല്ല അവിടെ. ഒരു ആളോട് സംസാരിക്കാൻ, എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ പോലും സാധിക്കത്തില്ലാത്ത, സംസാരിച്ചോ ഇത് അവിടെ നിൽപ്പുണ്ടല്ലോ, അതാ അത്ര ഇങ്ങനെ അകലെ അവരുടെ മുന്നിൽ നിന്ന് ഒന്ന് എനിക്ക് എൻ്റെ കാര്യം പറയണ്ടേ, അതിന് വരെ ഇവരെനിക്ക് അവസരം തന്നിട്ടില്ല. ഞാൻ അവിടെ ഞാൻ ആ തർബിയത്തിൽ ഉലമയിൽ ചെല്ലുമ്പോൾ എന്നേക്കാൾ പ്രായമുള്ള ആളുകൾ ഈ മുണ്ടും പൊക്കി പിടിച്ച് ഇത് സുന്നത്ത് ചെയ്ത അതിന്റെ വേദന. അപ്പൊ എനിക്ക് വളരെ വേദന തോന്നി. പ്രായമായ ആൺകുട്ടികളുമുണ്ട് അവിടെ, ഒരു പത്തും നാൽപ്പത് മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സിന് മേലെയുള്ള ആളുകളും മതത്തിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യപ്പെടുന്നുണ്ടെന്നാണ് എനിക്ക് അവിടെ മനസ്സിലാക്കുന്നത്.
ഗിൽബർട്ടിന് പാർട്ടി എന്നാൽ ജീവനാണ്. പക്ഷേ ഭാര്യയെയും മകനെയും രക്ഷിക്കാൻ പാർട്ടിയോട് സഹായം ചോദിച്ചെങ്കിലും പാർട്ടി നിന്നത് മതംമാറ്റ സംഘത്തിനൊപ്പം.
ഞാൻ സി പി എമ്മിന്റെ പാർട്ടി നീരോട്ട്പാലം ബ്രാഞ്ച് അംഗമാണ്.
സി ഐ ടിയുടെ ഏരിയ കമ്മിറ്റി മെമ്പറാണ്, തിരൂരങ്ങാടി ഏരിയ കമ്മിറ്റി മെമ്പറാണ്. ആ പറയുന്ന എനിക്ക് ഈ അവസ്ഥ വരുമ്പോൾ പാവപ്പെട്ട സാധാരണക്കാരന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് പൊതുജനം ചിന്തിക്കണം. പാർട്ടിയിൽ സംസാരിച്ചിട്ടുണ്ട്, പാർട്ടിയിൽ കാര്യങ്ങൾ അവിടെ ബ്രാഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇടപെടൽ വരുന്നില്ല. അവരോട് ഇത് പറയുമ്പോൾ അവർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ലാത്ത രീതിയിൽ അവരുടെ ടോണ് ടോണ് നമ്മളോട് പെരുമാറ്റം.
ഇതുപോലെ മതം മാറിപ്പോയ പലരും ഒന്നുകിൽ മരിക്കുകയോ ദുരൂഹമായി അപ്രത്യക്ഷമാവുകയോ ചെയ്തിട്ടുണ്ട്. ചിലർ ഐ എസിന്റെ ചാവേർ പോരാളികളായി കൊല്ലപ്പെട്ടിട്ടുണ്ട്. നീതിന്യായ വ്യവസ്ഥ കണ്ണടയ്ക്കുന്നതിനാൽ ഇത്തരം സംഭവങ്ങൾ നിർബാധം തുടരുകയാണ്.
ലവ് ജിഹാദിന്റെ ഇത്തരം ഇരകളെ മാത്രമല്ല, മക്കളെ ഉപേക്ഷിച്ച് ആറും ഒൻപതും വയസ്സുള്ള പെൺകുട്ടികളെ ഉപേക്ഷിച്ചു പോയ, മാതാപിതാക്കളെ ഉപേക്ഷിച്ചു പോയ, ഇവരുടെ വലയിൽ അകപ്പെട്ടിട്ട് രക്ഷപ്പെട്ട അങ്ങനെ അനേകം ആൾക്കാരുടെ അനുഭവങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം കാണുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ. എന്നിട്ടും ലവ് ജിഹാദ് ഇല്ല എന്നും ലവ് ജിഹാദിനെതിരെ സംസാരിക്കുന്നവരെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുകയും ഇത്തരം രൂപത്തിൽ ആണ് ഇവരുടെ അപ്രോച്ച് എന്ന് മാത്രം മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ പയ്യന്റെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചത്. അതല്ലാതെ ഇത് മറുപടി അർഹിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടല്ല. ഒന്നാമത് ഇവർ ഇവർക്ക് തീരെ സംസ്കാരമില്ല. ഇപ്പം ആ അയാൾ തന്നെ അതിനെ ഇരയായ ആൾ തന്നെ പറഞ്ഞു കേട്ടില്ലേ, ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ അവർ തീരെ മനുഷ്യന്മാരോടാണ് സംസാരിക്കുന്നത് എന്ന് പോലും തോന്നി. കാരണം മദ്രസയിൽ നിന്നും ഇവർ പഠിച്ചിരിക്കുന്നത് അതാണ്. ഇപ്പൊ എന്നോടുള്ള നീരസം എന്താണ്? മതത്തെ വിമർശിക്കുന്നു. അതുകൊണ്ടാണ് അവളെന്നും ഇവളെന്നും മറ്റവളെന്നും വേറൊരു കമ്പിക്കാക്ക ഒക്കെ വന്ന് ഏത് രൂപത്തിലാണ് വിമർശിച്ചതെന്ന് കണ്ടില്ല. അപ്പൊ ഇങ്ങനെ വിമർശിക്കാൻ മാത്രമേ അറിയൂ. എന്നാൽ മാന്യമായി വിമർശിക്കുന്നവരുമുണ്ട്. അനിൽ മുഹമ്മദിനെ പോലെയുള്ള വിദ്യാഭ്യാസമുള്ള ആൾക്കാർ തന്നെ വളരെ മോശമായ രൂപത്തിൽ പോട്ടെ, അവർ മദ്രസയിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വിജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരാ സംസാരിക്കുന്നത്. എന്നാൽ ഹാരിസ് മദനിയെ പോലെയുള്ള ആൾക്കാരൊക്കെ നല്ല രൂപത്തിലാണ് വിമർശിച്ചിട്ടുള്ളതൊക്കെ. അതിന് നല്ല രൂപത്തിൽ തന്നെ നമ്മൾ റെസ്പോൺസും കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇവർക്ക് ഇവരൊന്നും ഇതിനൊന്നും അർഹിക്കുന്നില്ല, മറുപടി അർഹിക്കുന്നില്ല. അർഹിക്കാത്ത കാരണം ഇതാണ്. പിന്നെ ഇവന് ഒരെണ്ണം കൊടുക്കണം എന്ന് ഞാൻ നേരത്തെ തന്നെ വിചാരിച്ചതാണ്. അത് വേണ്ട പോലെ കൊടുക്കാൻ സാധിച്ചുമില്ല. കാരണം അവരുടെ നിലവാരവും നമുക്കൊരു നിലവാരവും ഉണ്ടല്ലോ. അതുകൊണ്ട് ഇങ്ങനെ സാധിച്ചോളൂ. എന്ത് തന്നെ ആയാലും ലവ് ജിഹാദ് ഉണ്ടോ ഇല്ലേ എന്നുള്ള വിഷയം വീണ്ടും ചർച്ചയ്ക്ക് എടുത്തുകൊണ്ട് തന്നെ നമുക്കിവിടെ തൽക്കാലം നിർത്താം. നന്ദി.